മൂന്ന് വർഷമായി ജനകീയ സമരത്തെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന പാറമടയ്ക്ക് naranammoozhi panchayath അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ചാണ് സമരക്കാർ കാൽനടയായി എത്തി സമരം നടത്തിയത്. നാൽപ്പത് കിലോമീറ്റർ നടന്നെത്തിയ ശേഷം പത്തനംതിട്ട കളക്ടറേറ്റിന് മുൻപിൽ നടന്ന സമരം ഫാദർ തോമസ് പീലിയാനിക്കൽ ഉദ്ഘാടനം ചെയ്തു. പാറ തലയിൽ വീണ് മരിക്കേണ്ടി വന്നാലും സമരം തുടരുമെന്ന് പറഞ്ഞ ഫാദർ പീലിയാനിക്കൽ സത്യാഗ്രഹ സമരം നടത്താനും മടിയില്ലെന്നും അറിയിച്ചു.
ഇത് അവസാനിക്കുന്നില്ലെങ്കിൽ ഞാൻ ഈ സമര സമിതിയോടൊപ്പം ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഈ chembanmudi മലയുടെ താഴ്വാരത്തിൽ കല്ല് തലയിൽ വീണ് പൊട്ടുന്നു ചാകുന്ന ചാകട്ടെ, അവിടെ ഇരുന്ന് സമരം ചെയ്യും.
ചെമ്പൻമുടിയുടെ രക്തം കൊണ്ടാണ് അധികാര കസേരയിൽ ഇരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഓർക്കണമെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ സി ആർ നീലകണ്ഠൻ പറഞ്ഞു.
നിങ്ങളുടെ വായു, വെള്ളം, മണ്ണ്, ജീവിതം ഇത് വിറ്റതിന്റെ പങ്കാണ് നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനും കിട്ടിയിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയുക.
കടുത്ത വെയിലിനെയും അവഗണിച്ച് നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും സമരത്തിൽ പങ്കെടുത്തു. നാൽപ്പത് കിലോമീറ്റർ കാൽനടയായി എത്തിയായിരുന്നു സമരം നടന്നത്. ചെമ്പൻമുടിയിൽ മറ്റ് രണ്ട് പാറമടകൾക്ക് കൂടി അനുമതി നൽകാൻ naranammoozhi panchayath നീക്കം നടത്തുന്നതായി ആരോപിച്ചാണ് പ്രദേശവാസികൾ കളക്ടറേറ്റ് ധർണ നടത്തിയത്. Mathrubhumi News, പത്തനംതിട്ട.